കൊല്ലം താമരക്കുളത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു മഹാ ശിവക്ഷേത്രമുണ്ട്. മഹാദേവ ക്ഷേത്രം അല്ലേ?
മഹാദേവ.
മഹാദേവ ക്ഷേത്രം,
തിരുവിതാംകൂർ മഹാദേവ ക്ഷേത്രം.
തിരുവിതാംകൂർ ശിവക്ഷേത്രം.
ശിവക്ഷേത്രം.
അപ്പോൾ ഈ ഒരു പൂ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്.
ആ, ഇത് എരിക്ക.
എരിക്ക്, എരിക്കിന്റെ പൂവ്.
ആ,
അപ്പോൾ ഇതിന്റെ ഒരു പ്രാധാന്യം
ശിവന് ഏഴര കണ്ടക ശനി ദോഷം മാറാൻ ഇത് നല്ലതാണ്.
ആ
കണ്ടക ശനി, ഏഴര ശനി എല്ലാത്തിനും ഇത് ഒരു മാല ശനിയാഴ്ച തോറും കൊണ്ടുവന്ന് ചാർത്തിയാൽ നല്ലതാണ്.
ആ അപ്പോൾ ഈ മാലയ്ക്ക് എത്ര രൂപ വരുന്നത്?
ശനി ഭഗവാൻ 50 രൂപ.
50 രൂപ. ഇതെന്തിന്റെ ഇലയാ?
ഇത് കൂവളത്തിന്റെ ഇലയാണ്. ശിവന് പ്രാധാന്യമുള്ളതാ. ശിവന് കൂവളത്തിന്റെ ഇല.
കൂവളത്തിന്റെ ഇല
ആ, നമ്മൾ ആയുസിനും ആരോഗ്യത്തിനുമുള്ള ഇതാ.
ആണ്
നമ്മൾ കൊണ്ട് കൊടുത്ത നമ്മുടെ ആയുസ് വർധന ഉണ്ടാവുമെന്നാ പറയുന്നത്.
കൂവളത്തിന്റെ ഇല. പിന്നെ ഇത് ചെറുനാരങ്ങ മാല, മുരുകന്
മാല മുരുകന് നാരങ്ങാമാല 21 നാരങ്ങാമാല 3 ദിവസം നമ്മൾ അടുപ്പിച്ചിടുവാണെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യം നടന്നിരിക്കും.
നടക്കുക. ഇതോ
ഇത് തുളസിമാല കൃഷ്ണ ഭഗവാന്, കൃഷ്ണനും ഉണ്ട്, ഗണപതിയും ഉണ്ട്.
കൃഷ്ണ ഭഗവാൻ. ആ ആ ആ കറുകമാല, കറുകപ്പുല്ലുണ്ട്.
കറുകമാല ഗണപതി. ആ, കറുകപ്പുല്ല് ഗണപതിക്ക്.
ആ ഗണപതിക്ക്.
ആ, ഇത് കൂവളം.
ഇതിപ്പോൾ കാണിച്ചത് തന്നെ
ഇത് ദേവിക്ക്.
ദേവിക്ക്.
ആ, ഇത് ദേവിക്ക് മുല്ലമാല.
ഓക്കെ. ആ
ഇത് പിന്നെ നന്ദ്യാർവട്ടമാല.
നന്ദ്യാർ വട്ടം.
ആ,
ഏത് നന്ദ്യാർ വട്ടം?
ഇത് മുല്ല, ഇത് നന്ദ്യാർവട്ടം.
മുല്ല. ആ ആ കണ്ടപ്പോൾ രണ്ടും അടുത്ത് കണ്ടപ്പോൾ ഒരേപോലെ തോന്നി.
രണ്ട് രണ്ട് സൈഡ്.
ആ ആ ആ ഒരുപോലെ തോന്നുന്നു.
ആ, രണ്ടും ഒരുപോലെ തോന്നും. പക്ഷെ കണ്ടാൽ രണ്ടും ഒരുപോലെ തോന്നും. ഇത് മുല്ലമാല.
ഇത് മുല്ല.
ആ,
ആ ഇതാണ് നന്ദ്യാർ വട്ടം.
ഇത് അരളിമാല.
ആ അരളിൻ്റെ നോക്കൂ പിന്നെ.
ഇത് അരളിമാല. ഇത് ദേവിക്കിടുന്ന നല്ലതാണ്.
ആണല്ലേ അരളി.
ചൊവ്വാഴ്ച തോറും മുരുകനിടുന്നതും നല്ലതാണ്.
ആ ഈ അരളിപ്പൂവൊക്കെ എന്താ അറിയോ, ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്.
അരളിപ്പൂ മാല. ആന്നാ
അരളിപ്പൂവ് ആദ്യമായിട്ട് കാണുന്നു. അതേപോലെ ഇത് എരിക്കിൻ്റെ പൂവ് ആദ്യമായിട്ട് കാണുന്നു.
ആദ്യമായിട്ട് കൂവളം
കൂവളത്തിൻ്റെ ഇലയും, കൂവളം കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഇല ഇങ്ങനെ പറിച്ച് പൂച്ചയ്ക്ക് വെക്കട്ടുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്.
കെട്ടുന്നത് ആദ്യമായിട്ടാണ്.
പിന്നെ ഇത് മുല്ലയല്ല കേട്ടോ, നന്ദ്യാർ വട്ടം.
മണമില്ല.
മണമില്ല, മുല്ലയ്ക്കാണ് മണമുള്ളത്.
ആ, നന്ദ്യാർ മുല്ലയ്ക്കാ മണം.
ഓക്കെ. അതുപോലെ പിന്നെ ഇതൊന്ന് എടുക്കാവോ?
ആ,
ഇത് അരളി അല്ലേ? ആ അരളിമാല.
അരളിമാല. ഇത് മുരുകന്.
അരളിപ്പൂവൊക്കെ ഈ 47 വയസ്സിൻ്റെ ഇടയിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അരളിപ്പൂവ് കാണുന്നത്.
ആ,
ഞാൻ കണ്ടിട്ടില്ല.
ആന്നാ, കണ്ടിട്ടില്ല. അത് എവിടെ നാട്?
വയനാട്. ആ
വയനാടാണ്. അത് ശരി, കണ്ടിട്ടില്ല അത്. ആ ആ ആ ഇവിടെ എല്ലാം ഭയങ്കര വിലയാ.
പാട്ടിലൊക്കെ അരളിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് കാണുന്നത്. ആണല്ലേ?
450 രൂപയാ ഇത് ഒരു കിലോ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന അരളിപ്പൂവിന്.
ആ, അരളിപ്പൂവിന്, മുട്ട അരളിക്ക് 450.
അതെ അതെ.
ഇപ്പം ഇനി നാളെ അല്ലേ 500 ആവും.
ഈ നന്ദ്യാർവട്ടപ്പൂവെന്ന് പറയാം, ഞങ്ങളുടെ അവിടെയൊക്കെ ഉള്ളത് കുറച്ചുകൂടെ വലിപ്പമുള്ളതാണ്.
ആ, നന്ദ്യാർവട്ടം എല്ലാം തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്.
ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണോ?
ആ, ഹോൾസെയിൽ.
കൂവളത്തിൻ്റെ അല്ല, എരിക്കൽ.
ആ, ഇതിപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് 500 രൂപയൊക്കെ കൊടുത്താൽ അവർ പിച്ചിക്കൊണ്ട് തരും.
ആ കൊണ്ടുതരും.
മുള്ള, ഇത്രയും നീളം മുള്ള.
മുള്ളാണല്ലേ,
അവർ കയറിയിട്ട് ഇറങ്ങുമ്പോഴേ അവരുടെ ദേഹം മൊത്തം ബ്ലഡിലാണ് വരുന്നത്, താഴെ വരുന്നത്.
ബ്ലഡിലെ വരിക. ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണോ?
അല്ല, ഇത് ഇവിടുന്ന് തന്നെ ഓരോരുത്തർ കൊണ്ട് തരും.
കൊണ്ട് തരുന്നതാണ്.
പൈസ കൊടുത്താൽ.
അപ്പോൾ കൊല്ലം താമരക്കുളം ഭാഗത്ത് വരുന്നവരൊക്കെ ചേച്ചീൻ്റെ കയ്യിൽ നിന്ന് മാലകൾ വാങ്ങിക്കുക, ദേവന് സമർപ്പിക്കുക.
ഇവിടെ
ചേച്ചിയുടെ പേര്?
സാവിത്രി.
സാവിത്രി. ഓക്കെ. ഇവിടെയാണോ കുടുംബമായിട്ട് താമസിക്കുന്നത്?
കുടുംബം ഞങ്ങൾ ചിത്തടിച്ച് ബാക്കിലാണ്, അമ്പലത്തിന്റെ ബാക്കിലാണ് കുടുംബം.
ബേക്കലാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
ആങ്ങളെ ഞാൻ ഇവിടെ തട്ടുകട, ഉഴുന്നുവടയും പരിപ്പുവടയും ഇടുന്നു.
ആ, ഒക്കെ ചെയ്യുന്നത്.
ആ, ഞാനിവിടെ ഇരിക്കും.
ഓക്കെ ഓക്കെ. ഒരു പ്രത്യേകത എന്താണെന്നറിയോ? വളരെ പ്ലസൻ്റാണ്, സന്തോഷവതിയാണ്.
ആ.
അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ, ഒത്തിരി സന്തോഷത്തോടെ ഒത്തിരി കാലം ജീവിക്കാൻ പറ്റട്ടെ.
പിന്നെ അയ്യോ, ദൈവത്തിനോട് ആഗ്രഹിക്കുന്നു.
ഓക്കെ.
രോഗം അസുഖങ്ങളൊന്നും ഇല്ലാതെ കാത്തി രക്ഷിച്ചാൽ പോലും ഇല്ലേ?
ഇല്ലാതിരുന്നാൽ മതി. അതെ അതെ,
ആയുസ് ആരോഗ്യവർദ്ധന അത്രയേ ഉള്ളൂ.
വർദ്ധന. ഓക്കെ. ഒരു സന്യാസിനിയോട് സംസാരിച്ച പ്രതീതി ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ കുംഭമേളയ്ക്കൊക്കെ പോയി വന്നതാണ്.
ഫീൽ ചെയ്യുന്ന പോയി വന്നതാ. ആ.
അവിടെ ഈ അഘോരി സന്യാസിനികളും നാഗസന്യാസികളൊക്കെ ഒരുപാട് പേര് കണ്ടു.
ആ.
അപ്പോൾ ഈ ഒരു ആ സന്യാസിനിമാരോട് സംസാരിച്ച ഒരു ഫീൽ എനിക്ക് കിട്ടുന്നത്. ആ ചിരിയാണ് ഹൈലൈറ്റ്. ഓക്കെ അല്ലേ?
ശരി.